ജമാഅത്ത് മാത്രമല്ല, മൊത്തത്തിലൊരു ലീഗിനെതിരെ ഉൾപ്പെടെ കൊടുത്തിട്ട് ഒരു വിഭാഗീയ രാഷ്ട്രീയത്തിന്റെ ഒരു ലൈൻ അവരിപ്പോൾ വിട്ടു എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഒരു കാര്യം പറഞ്ഞിരുന്നു.
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് മുഴുവൻ പിണറായി വിജയൻ ന്യൂനപക്ഷ പ്രീണനമായിരുന്നു. അന്ന് പാലസ്തീനെക്കുറിച്ച്, ഗാസയെക്കുറിച്ച്, പൗരത്വ പ്രശ്നത്തെക്കുറിച്ചാണ് 35 ദിവസത്തെ പ്രസംഗം എനിക്ക് ഓർമ്മയുണ്ട്. പാർലമെൻറ്റ് കഴിഞ്ഞപ്പോൾ ന്യൂനപക്ഷമില്ല, ഭൂരിപക്ഷത്തിൻ്റെ വോട്ടും പോയി തുടങ്ങി. പിന്നെ ഭൂരിപക്ഷ പ്രീണനായി. ഭൂരിപക്ഷ പ്രീണനം വന്നപ്പോൾ അദ്ദേഹം ഡൽഹിയിൽ ഇൻ്റർവ്യൂ കൊടുത്തു, മലപ്പുറത്തിനെതിരായി. പിന്നെ AK ബാലൻ പറഞ്ഞു, സജി ചെറിയാൻ പറഞ്ഞു, CPM നേതാക്കന്മാർ പറയാൻ തുടങ്ങി. മുസ്ലിം ലീഗിനെ പ്രസംഗം. അതിനു മുമ്പ് മുസ്ലിം ലീഗ് ജനാധിപത്യ മതേതര പാർട്ടിയാണെന്നാണ് ഇവരൊക്കെ പ്രസംഗിച്ചത്. മുസ്ലിം ലീഗ് മുന്നണിയിലേക്ക് വരുമെന്ന് വിചാരിച്ചിട്ടാണ് അവർ ഞങ്ങൾ 1000 കാരണമുണ്ട് ഞങ്ങൾക്ക് UDFൽ തുടരാൻ, ഒരു കാരണം പോലും ഇല്ല UDF വിട്ടുപോകാനെന്ന് പാണക്കാട് സാദിഖലി തങ്ങൾ പറഞ്ഞതോടുകൂടി അത് വിട്ടു. അപ്പം പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം മുതൽ ലീഗിൻ്റെ പുറകെ നടന്നിരുന്ന ആളുകൾ അവർ വർഗീയവാദികളായി. എൻ്റെ ഒറ്റ ചോദ്യമാണ്, ലീഗ് ദുർബലമായാൽ, ലീഗ് ക്ഷീണിച്ചാൽ ആ സ്പേസ് ആര് കൊണ്ടുപോകും കേരളത്തിൽ? ലീഗ് ഫൈറ്റ് ചെയ്യണത് തീവ്ര പക്ഷ നിലപാടുള്ള, തീവ്രവാദ നിലപാടുള്ള ആളുകളോടാണ് ലീഗ് ഫൈറ്റ് ചെയ്യുന്നത്. അപ്പം ലീഗിൻ്റെ സാന്നിധ്യം കേരളത്തിൽ ഉണ്ടാകണം എന്ന് സെക്കുലറായി ചിന്തിക്കുന്ന എല്ലാവരും ആഗ്രഹിക്കും. എന്നിട്ടാണ് അവർ ലീഗിനെ കുറ്റപ്പെടുന്നത്. ഇനി ബാബറി മസ്ജിദ് പൊളിച്ച കാലത്ത് പാണക്കാട് ശിഹാബ് തങ്ങളാണ് ശക്തമായ നിലപാട് നിന്ന്. അന്ന് ലീഗിന് തീവ്രവാദ സ്വഭാവമില്ല, ലീഗിൻ്റെ നിലപാട് പോരാ, ഇങ്ങനെയല്ല നിൽക്കേണ്ടത്. അതായത് ലീഗ് അന്ന് ഒരു മതസൗഹാർദ്ദ നിലപാടെടുത്തതിൽ പ്രതിഷേധിച്ച് കുറച്ചുകൂടി തീവ്രവാദ നിലപാട് ലീഗ് എടുക്കണമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ലീഗ് വിട്ടുപോയ INL അവരെ കക്ഷത്തിൽ വെച്ചിട്ടാണ് പിണറായി വിജയൻ നമ്മളോട് ഈ വർഗീയത പഠിപ്പിക്കാൻ വന്നത്. മനസ്സിലായേ? അപ്പോൾ അതിലൊന്ന് കാപട്യമാണ്, ഇരട്ടത്താപ്പാണ്. അതൊന്നും കേരളത്തിൽ വില പോയില്ലെന്ന് ലോക്കൽ ബോഡി ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ മനസ്സിലായില്ലേ?
അവസാനം ഒറ്റ ചോദ്യം കൂടി. ഇതായാലും ഭരണത്തിലേറുമെന്നുള്ള വിശ്വാസത്തിൽ മുന്നോട്ട് പോവുകയാണ്. മുഖ്യമന്ത്രി വിഷയത്തിൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിൽ തർക്കം ഉണ്ടാവുമോ ഈ കോൺഗ്രസിൽ?
ഒരു തർക്കം ഉണ്ടാവില്ല. എല്ലാ നേതാക്കന്മാർക്കും കൃത്യമായ ധാരണയുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UDFനെ ജയിപ്പിക്കും, തിളക്കമാർന്ന വിജയത്തോടെ. എന്നിട്ട് ഞങ്ങൾ ഒരു ദേശീയ പാർട്ടിയാണ്. കോൺഗ്രസിനൊരു പരമ്പരാഗതമായൊരു രീതിയുണ്ട് ഇതൊക്കെ തിരഞ്ഞെടുക്കാൻ. അതിലൊരാളെ തിരഞ്ഞെടുക്കും. ആകാൻ കഴിവുള്ള ഒരുപാട് ആളുകളുണ്ട്, അതിലൊരാളെ തിരഞ്ഞെടുക്കും, അത്രയേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തൊന്നും സംഭവിക്കില്ല.
ക്ലെയിമുമില്ല താങ്കൾ.
അല്ല, അങ്ങനെ ഞങ്ങളാരും ക്ലെയിം ചെയ്യേണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങളല്ല അത് തീരുമാനിക്കേണ്ടത്, ദേശീയ നേതൃത്വം, ദേശീയ പാർട്ടിയാണ്. കോൺഗ്രസിൻ്റെ ഓരോ പാർട്ടിക്കും ഓരോ സിസ്റ്റം അല്ലേ? CPM-നൊരു സിസ്റ്റം, കോൺഗ്രസിനൊരു സിസ്റ്റം. അതൊരു പാർട്ടി ഫ്രെയിമിൽ നിന്നുകൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് അവർ തീരുമാനിക്കും, ആ ആൾ മുഖ്യമന്ത്രിയാവും. അത് ഞങ്ങളെല്ലാവരും തമ്മിൽ അക്കാര്യത്തിൽ കൃത്യമായ ധാരണയുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് നിൽക്കും. ഞങ്ങളെപ്പറ്റി ഒന്നും പറയാൻ ഇല്ലാത്തതുകൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി കൂട്ടയടിയാണ് നടക്കുന്നത്. ഇത് കഴിഞ്ഞാലും അടി, ഒരു അടിയും നടക്കണില്ല. ഒരടി ഇത് കഴിഞ്ഞാലും നടക്കൂല.
എന്തായാലും 100-ലധികം സീറ്റിലൂടെ അധികാരത്തിൽ ഒരു മുഖ്യമന്ത്രി വിഷയത്തിൽ തർക്കം ഉണ്ടാവില്ലെന്നുകൂടി ആവർത്തിച്ച് പറയുകയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan.